എത്രയോ ടിക്കറ്റുകൾ എടുക്കുന്ന ആൾക്കാരെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട്. അവർക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ലോട്ടറി അടിച്ചാലായി, അടിക്കാതെ പോയാലായി. അപ്പോൾ അതുകൊണ്ടാണ് ക്രേസി സിൻ ഗുഡ് എന്ന പേര് ഇതിനിട്ടിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ലോട്ടറി എടുക്കുന്നു, എടുക്കുന്നതൊരു ശീലമാകുന്നു, അങ്ങനെ എടുത്ത് പണക്കാരാകാൻ ആഗ്രഹിക്കുന്നു. പോട്ടെ, അവർക്ക് ലോട്ടറി അടിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് നമുക്കറിയേണ്ടത്. അവർക്ക് ലോട്ടറി അടിച്ചാൽ ലോട്ടറി അടിച്ച പണം മുഴുവൻ കിട്ടില്ല. ഒരുപാട് നിയന്ത്രണങ്ങൾ ആ പണത്തിൽ നിന്ന് ഒരുപാട് എടു അങ്ങോട്ട് ഗവൺമെൻറ് തന്നെ പിടിച്ചെടുക്കും. അതെന്തൊക്കെ തരത്തിലാണ് പിടിച്ചെടുക്കുക നമുക്ക് നോക്കാം. അതിന് ഇവിടെ ചില നിയമങ്ങളുണ്ട്. അതായത് നിയമപ്രകാരമാണ്, അതല്ലാതെ അനീതിയായിട്ടല്ല പണം പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഏത് നിയമപ്രകാരം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ആദായ നികുതി വകുപ്പ്, ആദായ നികുതി വകുപ്പിൻ്റെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി നാല് ബി ഇതനുസരിച്ചാണ് ലോട്ടറിയിൽ നിന്നുള്ള സമ്മാനത്തിൽ നിന്ന് നികുതി പിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെയുള്ള നികുതിയാണ് പിരിക്കുക? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഒരു കോടിയുടെ ഒരു ലോട്ടറി എന്ന് പറയുക, എളുപ്പം എന്താണ് അത് പറയാനായിട്ട്. ഒരു കോടിയുടെ ഒരു ലോട്ടറി സമ്മാനം അടിച്ചാൽ പത്ത് ശതമാനം ഏജൻറ്റ് കമ്മീഷനായിട്ട് പോകും. അപ്പോൾ ഒരു കോടിയുടെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ ഏജൻറ്റിന് കമ്മീഷനായിട്ട് പോകും. ഇനി ബാക്കി തൊണ്ണൂറ് ലക്ഷം രൂപയാണുള്ളത്. ഈ തൊണ്ണൂറ് ലക്ഷം രൂപയിൽ നിന്ന് tax deduction at source, tax deduction at source എന്ന് പറഞ്ഞാൽ അത് മുപ്പത് ശതമാനമാണ്. എന്ന് വെച്ചാൽ എന്താണ്? സോഴ്സിൽ നിന്ന് ആർക്കടിച്ചോ ലോട്ടറി അവനിൽ നിന്ന്, അവന് കിട്ടാൻ പോകുന്ന തുകയിൽ നിന്ന് നികുതി പിരിക്കുക. അതാണ് ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ്. ആ സോഴ്സിൽ നിന്ന് തന്നെ നികുതി പിരിച്ചെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്ര ശതമാനമാണ്? മുപ്പത് ശതമാനം. തൊണ്ണൂറ് ലക്ഷം, ഒരു കോടി ലോട്ടറി അടിച്ചു, പത്ത് ലക്ഷം ഏജന്റ് കമ്മീഷനായി പോയി, ബാക്കിയുള്ളത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ആ തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ മുപ്പത് ശതമാനമാണ് ഇപ്പം ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് ആയിട്ട് പോകുന്നത്. അതപ്പോൾ എത്ര വരും? ഇരുപത്തിയേഴ് ലക്ഷം രൂപ. മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ, അതായത് തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ അവിടെ ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് ആയിട്ട് പിരിച്ചെടുക്കപ്പെടും. തീർന്നോ? തീർന്നിട്ടില്ല. അപ്പോൾ ബാക്കി എത്രയുണ്ട്? തൊണ്ണൂറ് ലക്ഷത്തിൽ നിന്ന് ഇരുപത്തേഴ് ലക്ഷം പോയാൽ അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് അവശേഷിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് തരത്തിലുള്ള ഇതെടുക്കും. ഏതൊക്കെയാണ്? എഡ്യൂക്കേഷൻ സെസ്സും അതുപോലെ തന്നെ ഹെൽത്ത് സെസ്സും. ഇതൊക്കെ സർക്കാർ നോക്കേണ്ട കാര്യമല്ലേ, നമ്മൾ ഓർത്തു പോകും അല്ലേ? ഈ പാവം ലോട്ടറി അടിച്ചവനോട് മേടിക്കണോ? പക്ഷേ അതൊക്കെ ഈ നാട്ടിലെ ഇരുപത്തഞ്ച് കോടി രൂപ വരികയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കുമുണ്ട് ഒരു ജനറൽ കമ്മിറ്റ്മെൻറ്റ്. അതായത് പൊതു സമൂഹത്തോട് ഈ ലോട്ടറി അടിച്ചവനും ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം എത്രയാണ് അവന് കൊടുക്കേണ്ടി വരിക? നാല് ശതമാനമാണ് ഹെൽത്ത് സെസ്, എഡ്യൂക്കേഷൻ സെസ് എന്ന പേരിൽ ഇതിൻ്റെ നാല് ശതമാനം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ബാക്കി എത്രയുണ്ട്? അറുപത്തിമൂന്ന് ലക്ഷം രൂപ. ആ അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ നാല് ശതമാനം ആണ് ആരോഗ്യ മേഖലയ്ക്കും ഹെൽത്ത് മേഖല സോറി വിദ്യാഭ്യാസ മേഖ ആരോഗ്യം വിദ്യാഭ്യാസം ഇതിന് രണ്ടിനുമായിട്ട് സെസ് കൊടുക്കേണ്ടത്. അത് എത്ര വരും? നാല് ശതമാനം, അറുപത്തിമൂന്ന് ലക്ഷത്തിൻ്റെ നാല് ശതമാനം വർക്കൗട്ട് ചെയ്യണം. അതായത് വൺ പോയിൻറ്റ് വൺ എയ്റ്റ് ലക്ഷം, ഒന്ന് ദശാംശം ഒന്ന് എട്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപ വരും ഈ പറയപ്പെട്ട എഡ്യൂക്കേഷൻ സെസ്സും ആരോഗ്യ സെസ്സുമായിട്ട്. ഇതും കൂടി കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ബാക്കി എന്തുമാത്രം അവശേഷിക്കുന്നു? എല്ലാം കൊടുത്തു കഴിയുമ്പോൾ ബാക്കി അവശേഷിക്കുന്ന തുക അമ്പത്തൊമ്പത് ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ ഒരു കോടി ലോട്ടറി അടിച്ചിട്ട് നിയമപരമായി കൊടുക്കേണ്ട നികുതികളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ലോട്ടറി കിട്ടിയ ഭാഗ്യവാൻ്റെ കയ്യിൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ എത്ര രൂപ അവശേഷിക്കുന്നു? അമ്പത്തൊമ്പത് ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്.
Subscribe to One India and never miss an update.